കഴിഞ്ഞ സെഷനിൽ നമ്മൾ ശീതളിൻ്റെ OET ജേർണിയെക്കുറിച്ചും ലേണിംഗ് ടെക്നിക്സിനെ കുറിച്ചും അറിഞ്ഞു. ഈ സെഷനിൽ നമ്മുടെ കൂടെയുള്ളത് മേബിളാണ്. ഹായ് മേബിൾ, എങ്ങനെയുണ്ടായിരുന്നു IILTയോടൊപ്പമുള്ള ഈ OET journey?
ഹായ്. ഈ OET journey എനിക്ക് തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം എനിക്കിത് ഞാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞാനിവിടെ ജോയിൻ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ ഇത്. പിന്നെ ഇവിടുത്തെ ചിട്ടയായിട്ടുള്ള ആ ഒരു പഠിപ്പിക്കുന്ന ആ രീതികൾ തന്നെ അതിനെന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് IILT choose ചെയ്തത്?
ഇവിടുന്ന് പാസ്സായിട്ട് പോയ ഒത്തിരി ഫ്രണ്ട്സ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ OET പഠിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവർ തന്നെയാണ് IILT choose ചെയ്യാനായിട്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആണ് ഞാൻ IILT വന്ന് ജോയിൻ ചെയ്യുന്നത്.
പഠിക്കുന്ന 4 മൊഡ്യൂൾസാണ് നിങ്ങൾക്കുള്ളത്. അതിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള മൊഡ്യൂൾ ഏതായിരുന്നു?
അതെ, 4 മൊഡ്യൂൾസ്. എനിക്ക് റീഡിംഗ് ആയിരുന്നു ഏറ്റവും ടഫസ്റ്റ്. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ഒരിക്കലും റെഡി ആവുന്നില്ലായിരുന്നു. പിന്നെ പാർട്ട് ബി, സി അതൊക്കെയാണെങ്കിലും എനിക്ക് വായിക്കുമ്പോൾ നമുക്കത്ര എന്തുകൊണ്ട് ഈ ആൻസർ വന്നു എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം റീഡിങ്ങിനെ കുറിച്ച് നമുക്ക് കുറേ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അത് ശരിക്കും എനിക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. അതിലവർ കുറേ ട്രിക്സ് പറഞ്ഞു തരും. ഓരോ ക്വസ്റ്റ്യൻ വരുന്ന വേർഡ്സ് വെച്ചിട്ട് ആ വേർഡ്സ് വന്നു കഴിയുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കേണ്ടതെന്നുള്ള ഒരു രീതി ഇവിടുന്ന് ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ക്ലാസ് കൂടിയപ്പോൾ തന്നെ എനിക്ക് കുറേ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോൾ ഡൗട്ട് ചോദിച്ചാലും അതെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇവിടുത്തെ ഫാക്കൽറ്റീസ് എപ്പോഴും റെഡിയാണ്. അപ്പോൾ അതെല്ലാം എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ഈ ടൈം മാനേജ്മെൻറ്റ് ശരിയാകാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഓഫ് കോഴ്സ് ടൈം മാനേജ്മെൻറ്റ് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവർ ശരിക്കും നമ്മൾ 15 മിനിറ്റ്സാണ് പാർട്ട് എയിൽ വെക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ചെയ്താലും അങ്ങനെ ആ ഒരു 15 മിനിറ്റ്സ് ചിലപ്പോൾ അത് ഹാഫ് ആൻ അവർ വരെ പോകും. പക്ഷേ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ, ഇവിടെ മൊഡ്യൂൾ ചെയ്യുമ്പോൾ അവർ 13 മിനിറ്റ്സാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ ആ 13 മിനിറ്റ്സിനുള്ളിൽ നമ്മളത് ആദ്യമൊക്കെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് നമ്മളത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ആ 13 മിനിറ്റ്സിൽ തന്നെ അത് കഴിഞ്ഞ് എക്സാം ബാച്ചിൽ ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 12 മിനിറ്റ്സിൽ തന്നെ നമുക്കത് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ എക്സാമിന് നമുക്ക് കറക്റ്റ് 15 മിനിറ്റ്സ് ആണല്ലോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ടൈമുണ്ട് പാർട്ട് എ ഫിനിഷ് ചെയ്യാനായിട്ട്. അത് ശരിക്കും ഒരു നല്ലൊരു അപ്രോച്ചാണത്.
സ്ട്രെസ് മാനേജ്മെൻറ്റ് എങ്ങനെയായിരുന്നു?
സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇവിടുത്തെ ഫാക്കൽറ്റീസ് എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു സ്ട്രെസ്സ് തരുന്ന ഒരു എൻവയോൺമെൻറ്റേ അല്ല ഇവിടെ. ശരിക്കും എപ്പോൾ വേണേലും നമുക്ക് ഒരു ഡൗട്ട് അവരോട് ചോദിക്കാനായിട്ടൊന്നും നമുക്ക് ഒരു സ്ട്രെസ് അല്ലെ ഒരു പേടി അങ്ങനെ നമുക്ക് തോന്നത്തില്ല. ഏത് ഡൗട്ട് വേണേലും എപ്പോൾ ആരോട് ചോദിക്കാനും നമുക്കങ്ങനെ ഒരു പേടിയില്ലാത്തത് തന്നെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ അവർ ഒന്ന് പറഞ്ഞു തന്നിട്ട് പിന്നെയും നമ്മൾ ആ മിസ്റ്റേക്സ് വരുത്തിയാൽ പോലും അവരത് നല്ല രീതിയിലാണ് നമ്മളെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നല്ലൊരു പഠിക്കാൻ പറ്റിയ നല്ലൊരു കാം ആൻഡ് എൻവയോൺമെൻറ്റ്, ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ടീച്ചേഴ്സൊക്കെ ഉള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്.
OET പ്രിപ്പറേഷനിൽ നേരിട്ട ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു?
എനിക്ക് 2 കുട്ടികളുണ്ട്. അപ്പോൾ ഇളയാൾ 1 വയസ്സായതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ OETയിൽ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയത്തില്ല, അവർക്കെന്നും പനിയായിരുന്നു. <laughs> അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു ചലഞ്ച്. പിന്നെ ഞാൻ എക്സാം ബാച്ചിൽ കയറി കഴിഞ്ഞപ്പം എല്ലാ 2 ആഴ്ച കൂടുമ്പോഴത്തേക്കും തന്നെ അവർക്ക് പനി ഇങ്ങനെ മാറി മാറി. അപ്പോൾ അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം ക്ലാസ് കുറച്ചൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ട്.
ഇപ്പം ക്ലാസ് ഒരുപാട് മിസ്സാവുമായിരുന്നോ?
പക്ഷേ ഞാൻ മാക്സിമം വരാനായിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ ക്ലാസ്സിൽ വരാത്ത ദിവസങ്ങളിൽ എനിക്ക് എക്സ്ട്രാ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടുന്ന് തരുന്ന ഹോം വർക്കുകൾ ഞാൻ കംപ്ലീറ്റ് ചെയ്യും. അതായത് ഒരു ദിവസം ഒരു ലിസണിങ് അല്ലെങ്കിൽ 2 ലിസണിങ് 2 റീഡിങ് അങ്ങനെ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ പിള്ളേരൊക്കെ വഴക്കാണെങ്കിൽ അവർ ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ നൈറ്റ് എഴുന്നേറ്റിരുന്നിട്ട് കുറച്ച് നേരം ഈ ഹോം വർക്ക് ചെയ്ത് തീർത്തിട്ട് പിന്നെ ഞാൻ പോയി കിടക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ അതെനിക്ക് ശരിക്കും എന്നെ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ആ ഹോം വർക്കുകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്ക് സ്കോറ് കിട്ടിയെന്ന് തോന്നുന്നു.
സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയുണ്ട്? ഹെൽപ്ഫുൾ ആണോ?
ഇവിടുത്തെ സ്റ്റഡി മെറ്റീരിയൽസ് നമുക്ക് തരുന്ന ഒഫീഷ്യൽ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യം എക്സാം ബാച്ചിലൊക്കെ കയറി കഴിയുമ്പോൾ സ്കോർ കുറവായിട്ട് നമുക്ക് തോന്നും. പ്രീ എക്സാമിൽ നമുക്ക് നല്ല സ്കോർ കിട്ടി, അത് കഴിഞ്ഞ് എക്സാം ബാച്ചിലോട്ട് ചെല്ലുമ്പോൾ അയ്യോ പിന്നെ എനിക്ക് സ്കോർ കുറഞ്ഞല്ലോ എന്ന് നമുക്കൊരു ടെൻഷൻ വരും. പക്ഷെ നമ്മൾ ഇച്ചിരി ടഫ് മെറ്റീരിയൽ ആയതുകൊണ്ട് അത് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഇത് ഈ ആൻസർ ഈ രീതിയിലും വരാം, അങ്ങനെ കുറേ ട്രിക്കുകൾ നമ്മൾ മെറ്റീരിയൽ നമ്മൾ എത്ര ചെയ്യുന്നു അതനുസരിച്ച് നമുക്കോരോ ഐഡിയ കിട്ടും ആൻസർ ഇങ്ങനെ വന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ ഈ ടഫായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ ചെയ്യുമ്പോൾ എക്സാമിന് ചെല്ലുമ്പോൾ നമുക്ക് അത്ര ടഫല്ല മെറ്റീരിയൽ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ സിമ്പിളായിട്ട് തോന്നും ഇവിടുന്ന് നമ്മളിങ്ങനെ ഒരു മെറ്റീരിയൽ ചെയ്തിട്ട് പോകുന്നത് കൊണ്ട്. ടീച്ചിങ് അപ്രോച്ച് ഇവിടുത്തേത് എന്താ പറയുക, വളരെ കറക്റ്റാണ്. എന്നുവെച്ചാൽ എനിക്കൊരു കുറ്റവും അതിലൊരു പെർസെൻറ്റേജ് പോലും എനിക്കല്ലാണ്ട് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവരെന്നെ അതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ റൈറ്റിങ്ങിൻ്റെ ആണെങ്കിലും നമുക്ക് കോമൺ ക്ലാസ്സുകളുണ്ട് എല്ലാത്തിനും, റൈറ്റിങ്ങിനും ലിസണിങ്ങിനും സ്പീക്കിങ്ങിനും എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ ഈ കോമൺ ക്ലാസ്സുകൾ വളരെ ബെനിഫിറ്റായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. റൈറ്റിങ്ങിൻ്റെയൊക്കെ കോമൺ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ് കൂടുമ്പോൾ തന്നെ നമുക്ക് റൈറ്റിങ്ങിനെ കുറിച്ചൊരു 80% ഐഡിയ കിട്ടുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് പിന്നെ നമ്മൾ ഒരു മിസ്റ്റേക്ക് വന്നാലും പിന്നെ നമ്മളത് മനസ്സിലാക്കി മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഹാർഡ് വർക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്.
എന്താണ് ഇനി OETക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്?
എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതി അവർക്കത് അച്ചീവ് ചെയ്യാൻ, അവരുടെ ആ സ്കോർ അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരിക്കലും നമ്മളത് ക്വിറ്റ് ചെയ്യരുത്. എപ്പോഴെങ്കിലും ഒരു ടൈം ദൈവം നമുക്ക് വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അല്ലാതെ പഠിക്കാനായിട്ട് കൂടുതൽ അറിയത്തില്ലാതെ അങ്ങനെ ഐഡിയകളൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും IILT choose ചെയ്യാൻ അവരോട് പറയും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഈ സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് IILT ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടുന്ന് തരുന്ന ആ ടീച്ചിങ് മെറ്റീരിയൽസ്, പിന്നെ ഓരോ ട്രിക്കുകൾ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാതെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നേറുക എന്നുള്ളതാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്.
All the best.
Thank you.
IILT, it's my cup of tea.